റിസർച്ച് പാർക്കിൻ്റെ ഉള്ളിലെത്തിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു ഫോട്ടോ സ്റ്റേഷനുണ്ട്. മോദിജിയുടെ ഒരു കാർഡ്ബോർഡ് കട്ടൗട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനും കൂട്ടത്തിൽ ഫോട്ടോ എടുത്തു. അപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ കുറച്ച് ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോഡക്ട്സൊക്കെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് വീൽ ചെയറാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മളതിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. ഐഐടി റിസർച്ച് പാർക്കിൻ്റെ അകത്തുള്ള ഓപ്പൺ ഏരിയ ആണ് ഈ കാണുന്നത്. വളരെ വലിയൊരു ബിൽഡിംഗാണിത്. എല്ലാം ഒരു ഗ്രീൻ ടിൻറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ്സാണ് എല്ലായിടത്തും, എല്ലാ വിൻഡോസിലും കാണുന്നത്. പിന്നെ ഇതൊരു പാർക്കാണ്. നടുക്കിങ്ങനെ പാർക്ക് പോലത്തെ ഒരു ഏരിയ ഉണ്ട്. അവിടെ ആളുകൾക്ക് ഇരിക്കാനുള്ള പടികളും മറ്റുമുണ്ട്. ഇവിടെ ഞങ്ങൾ കയറിയത് ഒരു ഹെൽത്ത് കെയറിൻ്റെ ഒരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ ഇങ്ങനെയാണ്. ഉള്ളിൽ ഒരുപാട് ജോലിക്കാരൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ കയറുന്നതിന് മുമ്പ് തന്നെ ചെരുപ്പൊക്കെ ഊരി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെരുപ്പ് ഊരി വെക്കാനുള്ള ഇടമാണ് ഈ കാണുന്നത്. Health care technology innovation centre എന്ന് പറഞ്ഞൊരു സ്റ്റാർട്ടപ്പാണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കയറി എല്ലാം കണ്ടു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളൊന്ന് കൂട്ടം തെറ്റി. ഞാനും എൻ്റെ ഫ്രണ്ടും മാത്രമായിരുന്നു. അപ്പോൾ വഴിയൊന്നും മനസ്സിലാവണില്ല. പിന്നെ ഇത് ലിഫ്റ്റ് ഏരിയ എന്ന് മനസ്സിലായി. അപ്പം ബാക്കിയുള്ളവരോട് ഫോൺ വിളിച്ച് ചോദിച്ചു ഏത് ഫ്ലോറിൽ വരണം, ഏത് ലിഫ്റ്റിൻ്റെ മുമ്പിൽ വരണമെന്നൊക്കെ. അങ്ങനെ കുറേ ചുറ്റി കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും തിരിച്ച് ഐഐടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പാലം വഴി തന്നെയാണ് പോണത്. അപ്പോൾ ഇവിടെ വൈകുന്നേരം ആണെങ്കിലും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ കൂടി നടന്ന് നടന്ന് ആ പാലത്തെ കൂടി നടന്ന് നടന്ന് ക്യാമ്പസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ വരികളുടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാനകം ഏരിയയിലുള്ള റോഡും അവിടുത്തെ ട്രാഫിക്കൊക്കെ കാണാൻ പറ്റും. അതൊരു ചെറിയ ഏരിയ ആണ്. ഈ വഴി തന്നെ ഒരു മാർക്കറ്റും ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം നടന്ന് നടന്ന് ഞങ്ങൾ ക്യാമ്പസിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ ഹോസ്റ്റൽ ബസ് സ്റ്റോപ്പിൽ വന്നപ്പോൾ ബസ് അവിടെ കിടക്കുന്നുണ്ട്. ഇതാണ് ബസ് സ്റ്റോപ്പ് കേട്ടോ. അതിൻ്റെ പുറകിലൊരു പുള്ളിമാൻ നിൽക്കുന്നുണ്ടോ, കൊമ്പൊക്കെ ഉള്ളൊരു പുള്ളിമാനാണ്. ഇതുപോലെ ഒരുപാട് പുള്ളിമാനുകൾ ക്യാമ്പസിലുണ്ടാവും. ഈ മാനുകളെല്ലാം മനുഷ്യരോട് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറുന്നത്. അപ്പം ഞങ്ങൾ ബസ്സിൽ കയറി തിരിച്ച് ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you for watching. Bye.